നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് നമ്മുടെ Adhila എവിക്റ്റായി പോകുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ ന്യൂസ് വരുന്നുണ്ട് അത് ശരിയാണുള്ളത്. ചിലപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പ്രൊമോ കൂടെ നമ്മളെ പറ്റിക്കാറുണ്ട്, അതേമാതിരി ആവാമെന്ന് വിചാരിക്കുന്നുണ്ട് ചിലവർ. പക്ഷേ പുറത്ത് വരുന്നത് Adhila എവിക്റ്റായി പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊമോയിൽ വേറൊരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ അനീഷും ആര്യനും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് പൈസന്റെ അഹങ്കാരമാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആര്യൻക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നത് കാണാം. നമ്മുടെ Adhila എവിക്റ്റായി പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 100-ൽ 90% പറയുന്നത് Adhila എവിക്റ്റായി പോയിട്ടുണ്ടെന്നാ, അല്ലെങ്കിൽ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ പ്രൊമോയിൽ നമ്മുടെ ബിഗ് ബോസ് നമ്മളെ പറ്റിക്കുന്നതും ആവാം. കാരണം നമ്മൾ കുറേ റീൽസ് കണ്ടിട്ടുണ്ട്, പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം അങ്ങനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതേമാതിരത്തെ എന്തെങ്കിലും ചിലപ്പോൾ നമ്മളെ പറ്റിക്കുന്ന രീതിയിലുള്ള പ്രൊമോ ആവാം ഇത്. അല്ലെങ്കിൽ നമ്മുടെ Adhila ശരിക്കും എവിക്റ്റായി പോയിട്ടുണ്ടാവാം. നമ്മുടെ Adhila എവിക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നൂറയുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നത്. പ്രൊമോയിൽ നമ്മുടെ അനുമോളൊക്കെ നന്നായിട്ട് സങ്കടപ്പെടുന്നത് കാണുന്നുണ്ട്. നമ്മുടെ Adhila നൂറനൊക്കെ കെട്ടിപ്പിടിക്കുന്നതാണ് കാണുന്നത്. സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ല. പക്ഷെ പുറത്ത് വരുന്നത് നമ്മുടെ Adhila എവിക്റ്റായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലെല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് നടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന വാതിൽ തുറക്കുന്നുമുണ്ട്. ചിലപ്പോൾ അതിൽ കൂടെ ആരെങ്കിലും അകത്തേക്ക് വരുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ Adhila പുറത്തേക്ക് പോകുന്നതും ആവാം. എന്തായാലും നമുക്ക് കണ്ടുതന്നെ അറിയാം എന്താണ് ഇന്ന് നടക്കാൻ പോകുന്ന ട്വിസ്റ്റ് എന്നുള്ളത്.